നമസ്കാരം. താൻ വളർന്നതും പരിചരിച്ചതുമായ സഭ ഇതല്ല എന്ന് തുടങ്ങുന്ന ഒരു വൈദികന്റെ കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി. അതൊന്ന് വായിക്കാം. കഴിഞ്ഞ ദിവസം അങ്കമാലിക്കടുത്ത് കുന്നപ്പിള്ളിശ്ശേരി ഇടവകയിൽ ദാരുണമായ ഒരു സംഭവം നടന്നു. ഗ്രാമത്തിന്റെ വിശുദ്ധി ഒട്ടാകെ കാത്തു സൂക്ഷിക്കുന്ന കർഷകർക്ക് പ്രാമുഖ്യമുള്ള നാട്ടിൻപുറത്തെ ഇടവകയാണിത്. അവിടെയാണ് കരളലിയിക്കുന്ന സംഭവം നടക്കുന്നത്. അവിടെ ചാക്കേത്ത് കുടുംബത്തിൽ ക്ലാരിസ്റ്റ് സഭയിൽ അംഗമായ ഒരു കന്യാസ്ത്രീ സന്യാസത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി. കുടുംബത്തിന് ഒന്നുചേർന്ന് ദൈവത്തിന് നന്ദി പറയണമെന്ന് തോന്നി. കൃതജ്ഞതാ ബലിയോടെയാണല്ലോ ഇങ്ങനെയുള്ള ജൂബിലിയൊക്കെ ആഘോഷിക്കുന്നത്. സിസ്റ്ററുടെ പിതാവ് സഭയെ അനുസരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അത് ഏകീകൃത കുർബാന ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചു. അവിടെ ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് ഏകീകൃത കുർബാനയുള്ളത്. ആ സമയത്താകണമെന്ന് വികാരി അച്ഛൻ പറഞ്ഞു. പക്ഷേ ആറു മണിക്ക് ശേഷമുള്ള പരിപാടികൾ മഠം അധികാരികൾക്ക് സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് ശനിയാഴ്ച രാവിലെ പത്തര മണിക്ക് വെക്കണമെന്ന് വീട്ടുകാർ അച്ഛനോട് അപേക്ഷിച്ചു. അച്ഛൻ വിസമ്മതിച്ചു. അവർ കൂരിയായെ സമീപിച്ചു. അപേക്ഷ പാമ്പ്ലാനി പിതാവിന്റെ അടുത്തെത്തി. പിതാവ് അനുവദിച്ചത് പ്രകാരം ചാൻസലർ രേഖാമൂലം കത്ത് നൽകി. എന്നിട്ടും പുറമേ നിന്നുള്ള വിമതന്മാർ പ്രശ്നമുണ്ടാക്കിയാലോ എന്ന് പേടിച്ച് വീട്ടുകാർ ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങി. എല്ലാം ഭദ്രമെന്ന് കണ്ട് സന്യാസാധികൃതർ സിസ്റ്ററെ ജൂബിലിക്ക് വേണ്ടി വീട്ടിലേക്ക് വിട്ടു. എല്ലാം തയ്യാറായി. വീട്ടുകാരും അയൽക്കാരുമൊക്കെയായി മുന്നൂറോളം പേര് വന്നു ചേർന്നു. ഭക്ഷണവും തയ്യാറായി. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പഴയ വികാരി അച്ഛനും എത്തി. എല്ലാവരും പള്ളിയിലെത്തിയപ്പോൾ ദാ പള്ളിയും ഗേറ്റുമെല്ലാം പൂട്ടിക്കിടക്കുന്നു. വികാരി അച്ഛൻ മുങ്ങിയിരിക്കുന്നു. ഗേറ്റിൽ പോലീസ്. വീട്ടുകാർ അച്ഛനെ ഫോണിൽ വിളിച്ചു. വിളി കേട്ടില്ല. അതിരൂപതാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടു. ഒരു പ്രയോജനവുമില്ല. ആർക്കും ഒന്നും ചെയ്യാനും കഴിഞ്ഞില്ല. കുറെ നേരം കാത്തിരുന്നു. എല്ലാവരും മടങ്ങി. വീട് മരണ വീട് പോലെയായി. സിസ്റ്റർ കരച്ചിലടക്കാൻ വല്ലാതെ പ്രയാസപ്പെട്ടു. വിമതന്മാരുടെയും വികാരിയുടെയും വാശി ജയിച്ചു. ഒരു വികാരി അച്ഛന് ഇത്രയും കരുണരഹിതമായി എങ്ങനെ പെരുമാറാൻ കഴിയും? ഇത് കത്തോലിക്ക സഭ തന്നെയാണോ? ആ കന്യാസ്ത്രീയുടെ കണ്ണീർ വീണ ആ സ്ഥലം വെണ്ണീറാവുകയില്ലേ? ഉദയം പേരൂർ സുനകദോസ് പള്ളി ഇടവക. അവിടെ മഹാഭൂരിപക്ഷം ഇടവക്കാരും ഏകീകൃത കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടു. കൂരിയ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഒരു അച്ഛനെ അവിടെ നിയമിച്ചു. അവിടെ ഒരു പ്രശ്നവും കൂടാതെ ഏകീകൃത കുർബാന നടക്കുകയാണ്. പക്ഷേ വിമത കൂട്ടത്തിന് അത് അംഗീകരിക്കാനേ കഴിയുന്നില്ല. ആ ഇടവക എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്നാണ് വിമതർ ആക്രോശിക്കുന്നത്. പുറത്തുനിന്നുള്ള ഏതാനും ഗുണ്ടകൾ ഒരു ആക്രമണം നടത്തി. ഇനിയും നടത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ തങ്ങളുടെ പള്ളികൾ ഏകീകൃത കുർബാനയ്ക്കായി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നാണ് വിമതരുടെ നിലപാട്. അവർക്ക് അധികാരികളുടെ പിന്തുണ ഉള്ളതുകൊണ്ട് എന്തും സംഭവിക്കാം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന് പറഞ്ഞ ഈശോ മിശിഹായുടെ സഭയാണോ ഇത്? ഏതായാലും തനിക്ക് പരിചയമുള്ള, താൻ വളർന്ന, താൻ ജീവിച്ചു പോന്ന സഭയല്ലിതെന്ന് പറഞ്ഞാണ് വൈദികൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.